ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഗ്രാഫ്റ്റിങ്ങുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് ജൂലൈ മാസമാണ്, ഇന്ന് അഞ്ചാം തീയതിയാണ്. ഗ്രാഫ്റ്റിങ്ങിന് ഏറ്റവും നല്ല കാലാവസ്ഥയാണ് ഇപ്പം നിൽക്കുന്നത് കേട്ടോ. grafting മാത്രമല്ല, ലെയറിങ് ചെയ്യാം, ബഡ്ഡിങ്ങിനൊക്കെ ഏറ്റവും അനുയോജ്യമായ ഒരു മാസമാണ്. മാവിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ് grafting എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ grafting നമുക്ക് സിമ്പിളായിട്ട് ആർക്കും എങ്ങനെ ചെയ്യാമെന്നാണ് ഞാൻ ആദ്യം തന്നെ പറയുന്നത് കേട്ടോ. ഇത് grafting ചെയ്യാൻ വേണ്ടി നമുക്ക് ഏറ്റവും നല്ല നല്ല രീതിയിൽ മാങ്ങ ഉണ്ടാവുന്ന മാവിൻ്റെ കൊമ്പ് അഥവാ സയണ് നമുക്ക് അത്യാവശ്യമാണ്. അതേപോലെ തന്നെ മാങ്ങൻ്റെ മാങ്ങാണ്ടി മുളച്ചിരിക്കുന്ന തൈയും നമ്മുടെ അടുത്തുണ്ടെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ ചെറിയ തൈമ തന്നെ മാങ്ങ ഉണ്ടാവുന്ന രീതിയിലേക്ക് നമുക്ക് ചെയ്യാനും പറ്റും. എൻ്റെ അടുത്തതാ വേറൊരു ഇതൊരു മാവാണ്. ഇതൊരു നാടൻ ചേലൻ എന്ന് പറയുന്നൊരു വെറൈറ്റിയുടെ ആണ്. ഏകദേശം എട്ടോളം വെറൈറ്റികൾ ഞാനിതിൻ്റെ മുകളിൽ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ മാങ്ങ ഉണ്ടായിട്ടില്ല, കഴിഞ്ഞ കൊല്ലം ചെയ്തതാണ്. അതിൽ കമ്പുകളൊക്കെ നല്ല രീതിയിൽ വളർന്ന് വന്നിട്ടുണ്ടോ. എട്ട് ഐറ്റം ഞാൻ വന്നിട്ടുണ്ട്. ഇതൊക്കെ മാങ്ങ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് വീഡിയോ ഞാൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. അതേപോലെ ഇവിടെ ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് ഇത് ഞാൻ ഈ അടുത്ത് ഏകദേശം ഒരു രണ്ട് മാസമായിട്ടേ ഉള്ളൂ. ഇത് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത മാവാണ്. ഇതാ ഇവിടുന്ന് ഇങ്ങോട്ടാണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്തത്. കാണിച്ചു കൊടുക്കുന്നത് ഇവിടുന്ന് ഇങ്ങോട്ടാണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്തത്. ഇത് side graft ആണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇതിൽ ഇതാക്കുന്ന വി ടൈപ്പുള്ള ഗ്രാഫ്റ്റ് ആണ് ചെയ്തത്. ഇതൊന്നും ഇതിൻ്റെ grafting ടൈപ്പ്, അതായത് ഇവിടുന്ന് ഇവിടം വരെയുള്ള ഏകദേശം ഒരു മൂന്ന് ഇഞ്ച് വലുപ്പമുള്ള കമ്പാണ് ഇവർ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചത്. രണ്ടും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇത് ഇതുവരെ പ്ലാസ്റ്റിക്കിന്റെ ടേപ്പ് അയച്ചു കൊടുത്തിട്ടില്ല. അയക്കുന്നത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതേപോലെ പുതിയൊരു തൈയുടെ മുകളിൽ എങ്ങനെയാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നതും കൂടെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ആദ്യം ഞാനിതൊന്ന് അയക്കുകയാണ്. ഇതാ ഇത് സക്സസ് ആയതിനു ശേഷം ഏകദേശം ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് അയച്ചു കൊടുത്താൽ മതി. ഇതിന്റെ ഇലകളൊക്കെ ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട്, അത് കൂടുതൽ ശ്രദ്ധിക്കാത്തതുകൊണ്ട് അങ്ങനെ പറ്റിയതെങ്കിലും നല്ല രീതിയിലൊന്ന് കെയറിങ് കൊടുത്താൽ മതി. ഇപ്പം നല്ല ടൈറ്റ് തന്നെ അന്ന് ചുറ്റി വെച്ചതാണ്. ഇത് ഞാനിപ്പോൾ അയക്കുന്നത് v graft ഉള്ള മാവിൻ്റെ തൈയാട്ടോ ഞാനിപ്പോൾ അയച്ചെടുക്കുന്നത്. ഏകദേശം ഒരു വർഷം പഴക്കമുള്ള തൈയിൻ്റെ മുകളിലാട്ടോ ഇത് ചെയ്തത്. ഈ സ്ഥലത്താണ് ചെയ്തത്. ഇത് നല്ല കുളമ്പ് മാവിൻ്റെ വെറൈറ്റിയാണ് ഈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് രണ്ട് ഭാഗവും ഒരേപോലെ തന്നെ യോജിച്ച് ചേർന്നിട്ട് നല്ലൊരു തൈയായി വളർന്നിട്ടുണ്ട്. ഇത് side graft ആട്ടോ ചെയ്തിട്ട്, അതും അയച്ചിട്ട് കാണിച്ചു തരാം.
ഫോക്കസായില്ല.
ഈ ഒരു കാലാവസ്ഥയാണ് ഏറ്റവും നമുക്ക് അനുയോജ്യമായി വരുന്നത് കേട്ടോ. ഈ ടാപ്പ് അയച്ചു കൊടുക്കാൻ കുറേ ലേറ്റ് ആവരുത്. ഇതിൽ തന്നെ ചെറിയ രീതിയിൽ ഇതാക്കുന്ന ഒരു ടാപ്പ് കൂടെ കുടുങ്ങിപ്പോയിട്ടുണ്ട്, വലിയ വിഷയമല്ല എന്ന് വിചാരിക്കാം. അപ്പോൾ ഏതായാലും ഞാൻ എങ്ങനെയാണ് ഒരു ഗ്രാഫ്റ്റ് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാമെന്ന് ഞാനൊന്ന് കാണിക്കുകയാണ്. അതിനായിട്ട് ഇതാ ഒരു കൊല്ലം പഴക്കമുള്ള തൈയാണ്.
മാങ്ങയുടെ അണ്ടി ഒറ്റ വർഷം കൊണ്ട് മുളച്ചതിൽ നമുക്ക് ചെയ്യാൻ ചിലപ്പോൾ ഒരു പ്രയാസം, അതായത് മുളച്ച് വരുമ്പോൾ തന്നെ ചെയ്യാൻ ചിലപ്പം പ്രയാസമായിരിക്കും. ഒരു വർഷം പഴക്കമുള്ള ഒരു തൈയാണ്. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ചെയ്യുന്നത് ഈ കമ്പുമലയാണ് ഞാൻ ഇത് ചെയ്ത് കാണിച്ചു തരുന്നത്. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ചെയ്ത് വെച്ച തൈ ഉണ്ടാവുമല്ലോ, ഇതിൻ്റെ താഴോട്ട് വരുന്ന ഈ ഇലകൾ നമുക്ക് അടർത്തി കൊടുക്കുന്നത് നല്ലതാണ്. ഇനി ഈ ഭാഗമാണ് നമുക്ക് കാര്യമായ രീതിയിൽ വളരേണ്ടത്. ഇത് കുളമ്പാണ്. ഏകദേശം രണ്ട് കൊല്ലം കൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിൽ മാങ്ങ ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. കുളമ്പാണ്, പ്രത്യേകിച്ച് പെട്ടെന്ന് തന്നെ മാങ്ങ ഉണ്ടാകുന്ന ഒരു ഐറ്റം കൂടിയാണ്. ഇപ്പൊ കുളമ്പ് തന്നെ പല ഐറ്റംസ് ഉണ്ട്. അതിൽ നല്ലൊരു കുളമ്പിന്റെ വെറൈറ്റിയാണ് ഞാൻ ഇതിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഇതിൽ ഏകദേശം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച കമ്പിന്റെ അതേ വണ്ണത്തിലുള്ള കൊമ്പ് തന്നെ മതി നമുക്ക്. ഞാൻ ഈ തൽക്കാലത്തേക്ക് ഇതെടുക്കുകയാണ്. ഇനി ഇതാക്കുന്ന ഇതിന്റെ മുകളിലേക്ക് നോക്കി, ഇതിന് ചെയ്യേണ്ടത് ഇതിന്റെ എല്ലാ ഇലകളും എന്ത് ചെയ്യണം, നമുക്ക് കുറച്ച് അവിടെ ആ നോട്ട്സിന്റെ ഭാഗത്ത് കുറച്ച് കമ്പിന്റെ കഷ്ണം അവിടെ ബാക്കി വെച്ചിട്ട് ബാക്കിയൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. ഇങ്ങനെ എടുക്കുന്ന കമ്പ് ശ്രദ്ധിക്കേണ്ടത് നല്ലോണം മാങ്ങ ഉണ്ടാകുന്ന മരത്തുമെന്ന് മാത്രമേ നമുക്ക് എടുക്കാൻ പാടുള്ളൂ. ഇതിന്റെ പ്രത്യേകത നോക്കുക, ഈ എല്ലാ ഇലയുടെ ഭാഗത്തു നിന്നും ചെറിയ ചെറിയ മുളകൾ ഇങ്ങനെ മുളച്ച് വരൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതിറ്റ കമ്പാണ് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി എടുക്കേണ്ടത്. അല്ലാത്തത് എടുത്താൽ മുള വരാൻ ചിലപ്പോൾ പ്രയാസമായിരിക്കും. അപ്പൊ ഏകദേശം ഇത്ര വലുപ്പമുള്ളത് എടുക്കുക. ഞാൻ ഒരു നാല് അഞ്ച് ഇഞ്ച് വലുപ്പമുള്ള ചെറിയൊരു കമ്പാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഇതേ വണ്ണുള്ള തന്നെ ആയിരിക്കണം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച മരത്തിന്റെ കമ്പിന്റെ വണ്ണവും സെയിം ആയിരിക്കണം. ഇനി ചെയ്യുന്നത് ഈ മരത്തുമ്മൽ വന്നിട്ട് നല്ല ഇളയ ഭാഗത്ത് എന്ത് ചെയ്യണം, അതാക്കുന്നത് ഇതിന്റെ താഴെ ഭാഗമൊക്കെ മൂത്ത ഭാഗമാണ്, ഇവിടെ ഒന്നും ചെയ്യാൻ നിൽക്കരുത്. ഇളയ ഭാഗത്തുള്ള ഇതിന്റെ മുകളിലോട്ടുള്ള ഭാഗം അങ്ങ് കട്ട് ചെയ്ത് ഒഴിവാക്കി കളയുക. ഇത് നമുക്ക് ആവശ്യമല്ല. ഇവിടെയാണ് ഇനി ഗ്രാഫ്റ്റ് ചെയ്യേണ്ടത്. അപ്പൊ ചെയ്യാൻ ഉദ്ദേശിച്ച ഭാഗമൊക്കെ ഇതാ നല്ല രീതിയിൽ എന്ത് ചെയ്യണം, വൃത്തിയാക്കി വേണം അത് ചെയ്യാൻ. കാരണം കത്തിയോട് മുറിക്കുമ്പോൾ ചിലപ്പോൾ ചെറിയ രീതിയിൽ അവിടെ ചീന്തി പോകാനൊക്കെ സാധ്യതയുണ്ട്. അതൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഇതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ നമ്മൾ ഉദ്ദേശിച്ച കമ്പ് ഇത് നമുക്ക് ആപ്പ് പോലെ ചെത്തിയെടുക്കണം. ആപ്പ് പോലെ ചെത്തി ഞാൻ ആദ്യം തന്നെ ഇതിലൊരു കീറലിടുകയാണ്. അതായത് നമ്മൾ റൂട്ട് സ്റ്റോക്കാണ്. റൂട്ട് സ്റ്റോക്കിൻ്റെ മുകളിൽ നേരെ താഴോട്ട് എന്ത് ചെയ്യുക, ഇത് കീറലിട്ട് വെക്കുക. നല്ല മൂർച്ചയുള്ള ബ്ലേഡ് തന്നെ ചെയ്യണം. ഇത് കറക്റ്റ് സെൻറ്ററിൽ തന്നെ ചെയ്യാൻ പരമാവധി ശ്രദ്ധിക്കുക. കാരണം കൊമ്പ് മുറിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് കറക്റ്റ് സെൻറ്ററിൽ തന്നെ ഇതാക്കുന്ന ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് നമ്മൾ ഒട്ടിക്കാൻ ഉദ്ദേശിക്കുന്ന കമ്പ് എടുത്തിട്ട് എന്ത് ചെയ്യുക, ആപ്പ് പോലെ ചെത്തിയെടുക്കുക. അത് നല്ല കെയർഫുള്ളായിട്ട് ചെയ്യണം. മൂർച്ചയില്ലാത്ത ബ്ലേഡ് എടുത്തിട്ട് ഒരുപാട് തവണ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ അത് സക്സസ് ആവാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവായിരിക്കും.
ഇപ്പം രണ്ട് ഭാഗവും ഇത് ആപ്പ് പോലെ ചെത്തിയെടുത്തിട്ടുണ്ട്. ഈ രണ്ട് ഭാഗത്തും തൊലി വേണം, ഈ തൊലി അടർന്നു പോകാനും പാടില്ല. അതിനുശേഷം ഇതൊക്കെ പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതിൻ്റെ മുകളിലേക്ക് എന്ത് ചെയ്യുക, നേരത്തെ ഉണ്ടാക്കിയ ആ കീറലിലേക്ക് ഇത് ഇറക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതൊക്കെ ചെയ്തു വെച്ചു. അപ്പം ഇത്രയും, അതായത് തൊലി രണ്ട് ഭാഗത്തും എന്ത് ചെയ്യണം, കൂടി നിൽക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇതൊരു grafting ടേപ്പ് എടുക്കുക. ഇതൊക്കെ നമുക്ക് കടയിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത നല്ലോണം വലിയുന്ന തരത്തിലുള്ള പ്ലാസ്റ്റിക് ആണ്. ഇതാണ് നമുക്കിതിൽ ചുറ്റി കൊടുക്കുന്നത് കേട്ടോ. ഇത് വെക്കുക, നല്ല രീതിയിൽ എന്ത് ചെയ്യണം, ടൈറ്റായിട്ട് ചുറ്റി കൊടുക്കുക. ഇത്രയും ചുറ്റിയതിന് ശേഷം ഇതെന്ത് ചെയ്യുക, അതേ ടേപ്പ് ഉപയോഗിച്ച് തന്നെ ജസ്റ്റ് ഒറ്റക്കെട്ട്. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി. എന്നിട്ട് ബാക്കിയുള്ള ഭാഗങ്ങൾ മുറിച്ച് മാറ്റും. ഇതോടുകൂടി നമ്മളെ grafting കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. ഈ മഴക്കാലത്ത് ചെയ്താൽ ഏറ്റവും കൂടുതൽ സക്സസ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. ഇനിയാണ് ഇതിൽ ചെയ്യേണ്ടത്, സാധാരണ ഒരു സിപ്പപ്പ് കവർ എടുക്കുക. ഈ സിപ്പപ്പ് കവർ എന്ത് ചെയ്യണം, നമുക്ക് ഇതിൻ്റെ മുകളിലേക്കൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നല്ല തണലുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോയി വെക്കുകയാണ് വേണ്ടത്. ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് രീ ചെറിയ രീതിയിൽ വെള്ളമാക്കണം എന്നുണ്ട്. ഈ മാവിൻ്റെ തണ്ട് തന്നെ, ഇപ്പോൾ മഴക്കാലമാണെങ്കിൽ മാവിൻ്റെ തണ്ടുമ്പോൾ തന്നെ ജലാംശം ഉള്ളത് കൊണ്ട് ഞാൻ വെള്ളമൊന്നും ആക്കുന്നില്ല. ഇനി ഈ സിപ്പപ്പ് കവർ എന്ത് ചെയ്താൽ മതി, ഇതിൻ്റെ മുകളിലേക്ക് ഇറക്കി ശ്രദ്ധിച്ച് ഇറക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ എവിടെയാണോ ഗ്രാഫ്റ്റ് ചെയ്തത് അതിൻ്റെ താഴെ ഭാഗത്തായിട്ട് എന്ത് ചെയ്യുക, ഇപ്പോൾ ഇവിടെ ദാ കെട്ടി കൊടുക്കുക. ഇതിനും നമ്മൾ grafting ടേപ്പ് തന്നെ എടുത്താൽ മതി. ഇവിടെ നല്ല രീതിയിൽ ചുറ്റി കൊടുക്കണം. അപ്പോൾ ഇതൊരു മാവ് നമ്മൾ വളരെ സിമ്പിളായിട്ട് grafting ചെയ്തു. ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് നൂറ് ശതമാനം സക്സസ് ആവും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. കാരണം മഴക്കാലമാണ്, ഏറ്റവും അനുയോജ്യമായ കാലാവസ്ഥയാണ്. വേനൽക്കാലത്ത് ചെയ്താൽ നല്ല തണലുള്ള സ്ഥലത്ത് കൊണ്ടുപോയി വെക്കേണ്ടി വരും. ഇത് ചെറിയ രീതിയിൽ തണലിട്ടുന്ന സ്ഥലത്ത് വെച്ചാൽ മതി. ഓവർ സൂര്യപ്രകാശം കിട്ടുന്നില്ല, അതുകൊണ്ട് സക്സസ് ആവാൻ ചാൻസ് കൂടുതലാണ്. അപ്പം ഇത്ര പണിയുള്ളൂ grafting എന്ന് പറയുന്നത്. ഈ grafting കടയിലൊക്കെ ഇത് ചെയ്ത തൈയാണെങ്കിൽ അഞ്ഞൂറ് രൂപയൊക്കെ മിനിമം നമ്മൾ കൊടുത്ത് വാങ്ങേണ്ടി വരും. അപ്പോൾ നല്ല മാങ്ങ ഉണ്ടാകുന്ന വെറൈറ്റികൾ നോക്കിയിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. ഇപ്പം നല്ലോണം മാങ്ങയുടെ സീഡ് കിട്ടാൻ ചാൻസ് ഏറ്റവും കൂടുതൽ കിട്ടാനുള്ള സമയം കൂടിയാണ്. മുളപ്പിച്ച് വെക്കുക, ഇത് ചെയ്ത് വെക്കുക. ഇതൊക്കെ അങ്ങനെ ചെയ്ത തൈകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്പെട്ടെന്ന് കരുതുന്നു. മാക്സിമം അത് ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.